2024 പഠനഭാഗമായ ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 8 ഭാഗം 1. ചോദ്യം 1. അധ്യായത്തിന്റെ ആരംഭത്തിൽ എഫ്രായിംകാർ ഗിദെയോനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ത്? ഉത്തരം: നീ എന്താണിങ്ങനെ ചെയ്യുന്നത്? ചോദ്യം 2. ആരോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത് എന്നാണ് എഫ്രായിംകാർ ഗിദെയോനോട് ചോദിക്കുന്നത്? ഉത്തരം: മിദിയാനോട്. ചോദ്യം 3. എഫ്രായിംകാർ എപ്രകാരമാണ് ഗിദെയോനെ കുറ്റപ്പെടുത്തിയത്? ഉത്തരം: നിഷ്കരുണം. ചോദ്യം 4. തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ഗിദെയോൻ എഫ്രായിംകാരോട് പറഞ്ഞത് എന്ത്? ഉത്തരം: നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. ചോദ്യം 5. എഫ്രായിമിലെ കാലാപൊറുക്കൽ എന്തിനേക്കാൾ മെച്ചം എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം: അബിയേസറിലെ മുന്തിരിക്കൊയ്ത്തിനേക്കാൾ. ചോദ്യം 6. മിദിയാൻ പ്രഭുക്കളായ ആരെയെല്ലാം ദൈവം നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം: ഓറെബിനെയും സേബിനെയും. ചോദ്യം 7. എന്ത് കേട്ടപ്പോഴാണ് അവരുടെ കോപം ശമിച്ചത്? ഉത്തരം: നിങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എത്ര നിസ്സാരം. ചോദ്യം 8. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ആരെല്ലാമാണ് ശത്രുക്കളെ പിന്തുടർന്നത്? ഉത്തരം: ഗിദെയോനും അവനോടൊപ്പമുണ്ടായിരുന്ന 300 പേരും. ചോദ്യം 9. ഗിദെയോനും അവനോടൊപ്പമുണ്ടായിരുന്ന 300 പേരും ശത്രുക്കളെ പിന്തുടർന്ന് എവിടേക്കാണ് പോയത്? ഉത്തരം: ജോർദാന്റെ മറുകര കടന്ന്. ചോദ്യം 10. ദയവായി ആർക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം: എന്റെ അനുയായികൾക്ക്. ചോദ്യം 11. ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ എന്ന് ഗിദെയോൻ പറഞ്ഞത് ആരോട്? ഉത്തരം: സുക്കോത്തിലെ ജനങ്ങളോട്. ചോദ്യം 12. ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ എന്ന് ഗിദെയോൻ പറഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം: അവർ ക്ഷീണിച്ചിരുന്നു. ചോദ്യം 13. താൻ ആരെ ആക്രമിക്കാൻ പോവുകയാണെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം: മിദിയാൻ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും. ചോദ്യം 14. സുക്കോത്തിലെ പ്രമാണികൾ ഗിദെയോനോട് ചോദിച്ചത് എന്ത്? ഉത്തരം: സേബായും സൽമുന്നായും നിന്റെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞു. എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? ചോദ്യം 15. നിങ്ങളുടെ ദേഹം എന്തുകൊണ്ട് ഞാൻ ചീന്തിക്കീറും എന്നാണ് ഗിദെയോൻ സുക്കോത്തിലെ പ്രമാണികളോട് പറഞ്ഞത്? ഉത്തരം: കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും. ചോദ്യം 16. എപ്പോൾ ഞാൻ നിങ്ങളുടെ ദേഹം ചീന്തിക്കീറും എന്നാണ് ഗിദെയോൻ സുക്കോത്തിലെ പ്രമാണികളോട് പറഞ്ഞത്? ഉത്തരം: സേബായെയും സൽമുന്നായെയും കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ. ചോദ്യം 17. അവിടെ നിന്ന് ഗിദെയോൻ പോയത് എവിടേക്ക്? ഉത്തരം: പെനുവേലിലേക്ക്. ചോദ്യം 18.
ഗിദെയോൻ ആവശ്യപ്പെട്ടപ്പോൾ പെനുവേലിലുള്ളവർ ആരെപ്പോലെ തന്നെയാണ് മറുപടി നൽകിയത്? ഉത്തരം: സുക്കോത്ത് ദേശക്കാരെ പോലെ. ചോദ്യം 19. സുക്കോത്ത് ദേശക്കാരെ പോലെ മറുപടി നൽകിയ പെനുവേൽ നിവാസികളോട് ഗിദെയോൻ പറഞ്ഞത് എന്ത്? ഉത്തരം: വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും. ചോദ്യം 20. സേബായും സൽമുന്നായും താവളമടിച്ചിരുന്നത് എവിടെ? ഉത്തരം: കാർക്കോറിൽ. ചോദ്യം 21. സേബായും സൽമുന്നായും കാർക്കോറിൽ താവളമടിച്ചിരുന്നത് ആരോടൊപ്പം? ഉത്തരം: 10,000-ത്തോളം ഭടന്മാരോടൊപ്പം. ചോദ്യം 22. സേബായും സൽമുന്നായും കൂടെ താവളമടിച്ചിരുന്ന 10,000-ത്തോളം ഭടന്മാർ ആരായിരുന്നു? ഉത്തരം: പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവർ. ചോദ്യം 23. യുദ്ധം ചെയ്തവരിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്? ഉത്തരം: 1,20,000 പേർ. ചോദ്യം 24. എന്ത് വിചാരിച്ചിരുന്ന ആ സൈന്യത്തെയാണ് ഗിദെയോൻ ആക്രമിച്ചത്? ഉത്തരം: സുരക്ഷിതരെന്ന്. ചോദ്യം 25. സുരക്ഷിതരെന്ന് വിചാരിച്ച ആ സൈന്യത്തെ ഗിദെയോൻ ഏത് പാതയിലൂടെ ചെന്നാണ് ആക്രമിച്ചത്? ഉത്തരം: നോബാഹിനും യാഗ്ബെയായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്ന്. ചോദ്യം 26. ഗിദെയോൻ ആ സൈന്യത്തെ ആക്രമിച്ചപ്പോൾ പലായനം ചെയ്തത് ആരെല്ലാം? ഉത്തരം: സേബായും സൽമുന്നായും. ചോദ്യം 27. പലായനം ചെയ്ത സേബായും സൽമുന്നായും ഗിദെയോൻ പിന്തുടർന്ന് പിടിച്ചപ്പോൾ പട്ടാളത്തിൽ എന്ത് സംഭവിച്ചു? ഉത്തരം: വലിയ സംഭ്രാന്തിയുണ്ടായി. ചോദ്യം 28. യോവാശിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്ന് മടങ്ങിയത് എപ്രകാരം? ഉത്തരം: ഹോറേസ് കയറ്റം വഴി. ചോദ്യം 29. ഗിദെയോൻ വഴിയിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തത് ആരെ? ഉത്തരം: സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ. ചോദ്യം 30. ഗിദെയോൻ വഴിയിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്ത ചെറുപ്പക്കാരൻ ആരുടെയെല്ലാം പേരാണ് എഴുതിക്കൊടുത്തത്? ഉത്തരം: പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ 77 ആളുകളുടെ. ചോദ്യം 31. ഗിദെയോൻ സുക്കോത്തിൽ ചെന്ന് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ഇതാ സേബായും സൽമുന്നായും. ചോദ്യം 32. എന്ത് പറഞ്ഞു നിങ്ങൾ അധിക്ഷേപിച്ചില്ലേ എന്നാണ് ഗിദെയോൻ സുക്കോത്തിൽ ചെന്ന് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത്? ഉത്തരം: താവളത്തിനെതിരെ നീങ്ങാൻ ക്ഷീണിച്ച ഭടന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ സേബായും സൽമുന്നായും നിന്റെ കൈകളിൽ പെട്ടുകഴിഞ്ഞു എന്ന്. ചോദ്യം 33. ഗിദെയോൻ ആരെയാണ് പാഠം പഠിപ്പിച്ചത്? ഉത്തരം: പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ.
ചോദ്യം 34. ഗിദെയോൻ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ പാഠം പഠിപ്പിച്ചത് എപ്രകാരം? ഉത്തരം: കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട്. ചോദ്യം 35. ഗിദെയോൻ പെനുവേൽ നിവാസികളോട് ചെയ്തത് എന്ത്? ഉത്തരം: പെനുവേൽ ഗോപുരം തകർത്ത് നഗരവാസികളെ കൊന്നൊടുക്കി. ചോദ്യം 36. ഗിദെയോൻ സേബായോടും സൽമുന്നായോടും ചോദിച്ചത് എന്ത്? ഉത്തരം: താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെ? ചോദ്യം 37. താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെ എന്ന് ഗിദെയോൻ ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി എന്ത്? ഉത്തരം: നിന്നെപ്പോലെ തന്നെയായിരുന്നു അവരോരോരുത്തരും. ചോദ്യം 38. താബോറിൽ സേബ, സൽമുന്ന എന്നിവർ നിഗ്രഹിച്ചവർ ആർക്ക് സദൃശ്യരായിരുന്നു? ഉത്തരം: രാജകുമാരന്മാർക്ക്. ചോദ്യം 39. താബോറിൽ സേബ, സൽമുന്ന എന്നിവർ നിഗ്രഹിച്ചവർ ആരായിരുന്നു എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം: എന്റെ സഹോദരന്മാരായിരുന്നു, എന്റെ അമ്മയുടെ പുത്രന്മാർ. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: എവിടെയുള്ള കാലാപൊറുക്കൽ മെച്ചം എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.